ഞാനിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ബീറ്റ്റൂട്ട് പച്ചടിയാണ്. അപ്പോൾ ഞാൻ ബീറ്റ്റൂട്ട് ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞ് ഒന്ന് വേവിച്ചിട്ട് മിക്സിയിലൊന്ന് അടിച്ചു വെച്ചേക്കണതാണിത്. പിന്നെ ഇത് തേങ്ങ, ജീരകവും കുറച്ച് കടുകും ചേർത്തിട്ട് അരച്ച് വെച്ചേക്കുന്നതാണ്. പിന്നെ തൈര്, പിന്നെ നമുക്ക് കടുക് താളിക്കാനുള്ള ഐറ്റംസ്. അപ്പോൾ ഇതെല്ലാം ഞാൻ ചെയ്ത് വെച്ചേക്കണതാണേ. നമുക്കിതൊന്ന് അപ്പോൾ നമുക്ക് ആദ്യത്തെ സ്റ്റെപ്പ് എന്ന് പറയണത് ഇതൊന്ന് ചെറുതായിട്ടൊന്ന് ചൂടാക്കണം. അപ്പോൾ ബീറ്റ്റൂട്ട് ഞാനിപ്പോൾ ഗ്യാസ് ഓൺ ചെയ്യുവാണ്. ബീറ്റ്റൂട്ടും പച്ചടിയും കൂടി ഞാൻ വേവിച്ച് വെച്ചേക്കണ ബീറ്റ്റൂട്ടാണ്. അതിൻ്റെ കൂട്ടത്തിൽ ഈ നമ്മൾ അരച്ച് വെച്ചേക്കണ തേങ്ങയുടെ ഇത് ഒരു പച്ചമണം മാറാൻ വേണ്ടിയിട്ടാണ് ഒന്ന് ചെറുതായിട്ടൊന്ന് ചൂടാക്കണത്. ഒരു പച്ചമണം ചൂടാക്കിയില്ലേലും കുഴപ്പമൊന്നുമില്ല, എന്നാലൊന്ന് ചെറുതായിട്ട് ചൂടാക്കുവാണെങ്കിൽ ആ പച്ചമണം, അരപ്പിൻ്റെ ഒരു മണം ഉണ്ടാവുമല്ലോ, ഒരു പച്ചമണം മാറാൻ വേണ്ടിയിട്ടാണ് നമ്മളിതിങ്ങനെ ഒന്ന് ചൂടാക്കണത്. ഇതിലോട്ട് നമുക്ക് മോര് ആഡ് ചെയ്യാം. അപ്പം ഇത് ഞാൻ മിക്സിയിലൊന്ന് കട്ടിയുള്ള തൈരായിരുന്നു, അപ്പോൾ മിക്സിയിലൊന്ന് അടിച്ചെടുത്ത് വെച്ചേക്കണതാണേ. ഇത് അപ്പോൾ മോര് നമ്മൾ ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ മോര് ഒഴിച്ചതിന് ശേഷം ഞാൻ തീ ഓഫ് ചെയ്തു. പിന്നെ അത് പിന്നെ ചൂടിൻ്റെ ആവശ്യമില്ല. ചൂടായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മോര് നമുക്ക് പിരിഞ്ഞു പോകും, അതുകൊണ്ടാണ്. അപ്പോൾ നമ്മളുടെ ഇനി നമുക്ക് കടുക് താളിച്ച് ഇതിലോട്ട് ഒഴിച്ചാൽ മതി. നമുക്ക് കടുക് താളിക്കാം. അപ്പോൾ നമുക്കിതിലോട്ട് ആവശ്യത്തിന് ഞാൻ ഉപ്പ് ആഡ് ചെയ്തിട്ടുണ്ടായില്ല, അപ്പോൾ നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ആഡ് ചെയ്യാം. നമ്മുടെ ബീറ്റ്റൂട്ട് പച്ചടിയുടെ കടുക് താളിപ്പ് നടത്തുവാണ്. അതിനാവശ്യമായ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതിലോട്ട് നമുക്ക് ആവശ്യത്തിന് കടുക് ചേർക്കാം. അതിൻ്റെ കൂട്ടത്തിൽ ഒരു സ്വല്പം 2-3 ഉലുവയും കൂടി ഒന്ന് ആഡ് ചെയ്തേക്കാം. കടുക് പൊട്ടിയതിന് ശേഷം നമുക്ക് അതിനകത്തോട്ട് വേപ്പില ആഡ് ചെയ്യാം. കൂടെ കൊല്ലമുളക്, ഉള്ളി. കൊല്ലമുളക് ഉള്ളി ഒന്ന് ആഡ് ചെയ്യുക. ഇതൊന്ന് മൂത്തതിന് ശേഷം നമുക്ക് ബീറ്റ്റൂട്ട് പച്ചടിയിലോട്ട് ആഡ് ചെയ്യാം.
അപ്പോൾ നമ്മുടെ ഉള്ളിയും വേപ്പിലയും മുളകൊക്കെ നമുക്ക് ആയിട്ടുണ്ട്. നമുക്കിനി അത് നമ്മുടെ ബീറ്റ്റൂട്ട് പച്ചടിയിലോട്ട് ഒഴിക്കാം. അപ്പം നമ്മുടെ സ്വാദിഷ്ടമായ ബീറ്റ്റൂട്ട് പച്ചടി റെഡി.